ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ചൂടാക്കുക. ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക്, സ്വല്പം കടുകിടുക. പൊട്ടി തുടങ്ങുമ്പോൾ സ്വല്പം ഉലുവ ചേർത്തിടുക. ശേഷം സബോള, പച്ചമുളക് എന്നിവ ഇടുക. ഉണക്കമുളക്, രണ്ട് ഉണക്കമുളക് ചേർക്കുക. നന്നായി വഴറ്റുക. ശേഷം സ്വല്പം ചെറുജീരകമിട്ട് ഇടുക. കറിവേപ്പില ഇടുന്നു. എളുപ്പം വഴണ്ടി വരാനായിട്ട് സ്വല്പം ഉപ്പ് ചേർക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം സ്വല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മഞ്ഞൾ, മുളക് എന്നിവ നന്നായി മൂക്കണം. ശേഷം തേങ്ങ കുറച്ച് ഇടുക. ശേഷം നന്നായി ഇളക്കി പിന്നീട് കഴുകി വച്ചിരിക്കുന്ന മുരിങ്ങയില അതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കുക. സ്വല്പം വെള്ളം ചേർക്കണം. അതിനുശേഷം അത് ആവിയിൽ വേവാൻ വേണ്ടി മൂടി വയ്ക്കുക.
ചക്കക്കുരു ഉപ്പിട്ട് അതിൻ്റെ തോല് കളഞ്ഞ ചക്കക്കുരു ഉപ്പിട്ട് നാല് വിസിൽ കേൾക്കണ വരെ അത് വേവിക്കണം. അതിനുശേഷം ചൂടാറിയിട്ട് ഉരലിലിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ ഇടിച്ചെടുക്കുക. പിന്നെ തുടർന്ന് മുരിങ്ങയില പാകമായോ എന്ന് നോക്കുക. വെന്ത് കഴിഞ്ഞാൽ ഇടിച്ചു വച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കുക. തുടർന്ന് നമ്മൾ ഉപ്പ് പോരായ്മ ഉണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം നമുക്ക് ഈ കറി ചോറിനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പേര് ചക്കക്കുരു മുരിങ്ങയില തോരൻ എന്നാണ്.